മലങ്കര മാർത്തോമ സുറിയാനി സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ കിഴക്കൻ മലയോര മേഖലയിലാണ് തെന്മല മാർത്തോമ മിഷൻ സ്ഥിതി ചെയ്യുന്നത്. 2000-ൽ സ്ഥാപിതമായി പുനലൂർ മുതൽ സംസ്ഥാന അതിർത്തി പ്രദേശമായ ആര്യങ്കാവ് വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് മിഷന്റെ പ്രവർത്തന മേഖല. തെന്മല, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ എന്നീ പഞ്ചായത്തുകളിലെ ഓലപ്പാറ, ഉപ്പുകുഴി, കൂത്തനാടി, 16-ാം ഫില്ലിംഗ്, കുറുവൻതാവളം, നാഗമല, ഒറ്റയ്ക്കൽ, തെന്മല, കഴുതുരുട്ടി, റോസ്മല, പാലോട്, മാമ്പഴത്തറ തുടങ്ങിയ 12-ൽ അധികം സ്ഥലങ്ങളിൽ സുവിശേഷ സാമൂഹിക വികസനത്തിന്റെ നവവെളിച്ചം പകരപ്പെടുന്നു. കനവ് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി Light to Life project, computer പഠന കേന്ദ്രം, ടൈലറിംഗ് സെന്റർ, ട്യൂഷൻ സെന്റേഴ്സ്, കനവ് യാത്രാ സഹായ പദ്ധതി എന്നിവ നടന്നുവരുന്നു. കുട്ടികളുടെ സർഗോന്മുഖമായ വളർച്ചയ്ക്കു വേണ്ടി ചിറക്, ബാലജനസഖ്യം, വിനോദം, വിജ്ഞാനം, വിമോചനം എന്നീ മൂന്ന് ലക്ഷ്യങ്ങൾ അടിസ്ഥാനമാക്കി കുട്ടികളെ നേതൃപാടവത്തിലും മൂല്യബോധത്തിലും വളരുവാൻ സഹായിക്കുന്നു. കൗൺസിലിംഗ് നൽകുന്ന പടവ് പദ്ധതി, കൗൺസിലിംഗ് ക്ലാസുകൾ, ഗ്രൂപ്പ് ആക്ടിവിറ്റികൾ, ഡി അഡിക്ഷൻ ക്ലാസുകൾ എന്നിവ നടത്തിക്കൊണ്ടുവരുന്നു. പെയിൻ ആൻഡ് പാലിയേറ്റീവ് പദ്ധതിയായ അലിവ്, മെഡിക്കൽ ക്യാമ്പ്, മരുന്ന് വിതരണം, രോഗി പരിചരണം, ആരോഗ്യ സർവേ തുടങ്ങിയ ആരോഗ്യ മേഖലയിലെ പരിചയസമ്പന്നരായവരോട് ചേർന്ന് നടത്തുന്നു. പ്രാർത്ഥനാ സംഗമമായ നനവ് മിഷൻ മേഖലയിൽ ആത്മീയ ഉന്നമനത്തിന് ഏറെ സഹായകരമാണ്. അജിൻ പി രാജു അച്ഛനും മൂന്ന് സുവിശേഷകരും ഒരു മിഷൻ കോർഡിനേറ്ററും ഒരു പ്രൊജക്ട് കോർഡിനേറ്ററും ഒരു സോഷ്യൽ വർക്കറും താമസിച്ച് പ്രവർത്തിക്കുന്നു. മിഷനെ കരുതാം, പ്രാർത്ഥനയിൽ ഓർക്കാം.